അസ്സലാമു അലൈക്കും ഉസ്താദ്. റസൂലുള്ളാഹിൻ്റെ കാലത്ത് നടന്ന യുദ്ധങ്ങളിൽ പങ്കെടുത്തതും പങ്കെടുക്കാത്തതും ഉണ്ടല്ലോ, ആ രണ്ടിൻ്റെ വ്യത്യസ്ത പേരും അതിൻ്റെ എണ്ണങ്ങളും ഒന്ന് പറയുമോ?
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹി അമ്മാ ബഅദ്. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പങ്കെടുത്തവക്ക് ഗസ്വത്ത് എന്ന് പറയുന്നു. ഗസ്വത്തുകൾ ആകെ 27 എണ്ണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പങ്കെടുക്കാതെ സ്വഹാബത്തിനെ മാത്രം പറഞ്ഞയച്ചതിന് സരിയത്ത് എന്ന് പറയുന്നു. അവകൾ 47-ഉമാണ്. ഇത് ദലീലുൽ ഫാലിഹൈൻ ഫി ഷർഹി റിയാദു സ്വാലിഹൈൻ ഒന്നാം വാള്യം 118-ാമത്തെ പേജിലുണ്ട്. ഇതിൽ യുദ്ധം നടന്നത് വെറും 8 എണ്ണത്തിൽ മാത്രമാണെന്നും, അഥവാ Badr, Uhud, Banul Mustaliq, Khandaq, Bani Qurayza, Khaybar, Hunain, Taif. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുത്തത് ഉഹദിൽ മാത്രവും ആണ്. അപ്പം നേരെ സംഘട്ടനം നടന്നത് വെറും 8-ൽ മാത്രമേ ഉള്ളൂ. യുദ്ധങ്ങളിൽ, ഗസ്വത്തുകളിൽ നബി നേരിട്ട് പങ്കെടുത്തത്, നബി യുദ്ധം ആയുധമേന്തിയത് ഉഹദിൽ മാത്രം. ഏതായാലും ഗസ്വത്തുകൾ 27 എണ്ണമാണ്. അതിൽ രണ്ടാം വർഷം മുതൽക്കാണ് തുടക്കം. ഹിജ്റ രണ്ടാം വർഷം സ്വഫറിൽ വദ്ദാൻ, രണ്ടിൽ തന്നെ റബിയുൽ അവലിന് ബുവാത്ത്, ജുമാദൽ ഊലയിൽ അഷീറത്ത്, ജുമാദൽ ഉഖ്റയിൽ സഫ്വാൻ, റമദാനിൽ ബദർ. ഇതൊക്കെ രണ്ടിലാണ്. അതേ റമദാൻ കഴിഞ്ഞ ഉടനെ ഷവ്വാലിലാണ് ബനി സുലൈം. ആ ഷവ്വാലിൽ തന്നെയാണ് ബനി ഖൈനുഖാ. ആ ഷവ്വാലിൽ തന്നെ, ആ ദുൽഹിജ്ജയിൽ തന്നെയാണ് അസ്സവീഫ്. ഇതൊക്കെയും ഹിജ്റ രണ്ടാം വർഷം. മൂന്നാം വർഷം 4 ഗസ്വത്താ നടന്നത്. മുഹറമിൽ ഖത്ഫാന്, ജുമാദൽ ഊലയിൽ നജ്റാന്, ഷവ്വാലിൽ ഉഹദ്, ആ ഷവ്വാലിൽ തന്നെ ഹംറ ഉൽ അസദ്. പിന്നെ ഹിജ്റ വർഷം 4-ൽ രണ്ടെണ്ണം നടന്നു. റബിയുൽ അവലിൽ ബനു നദീറും ഷഅബാനിൽ ബദറിൽ ആഖിറ എന്നറിയും. ബദറിൽ രണ്ടാമത്തെ ഒരു സംഘടന നടന്നു. പിന്നെ അഞ്ചാം വർഷം 5 ഗസ്വത്താ നടന്നത്. റബിയുൽ അവലിൽ ദൗമത്തുൽ ജന്തലും ഷഅബാനിൽ ബനുൽ മുസ്തലഖും ഷവ്വാലിൽ ഖന്ദഖും ദുൽഖഅദയിൽ ബനി ഖുറൈലും. പിന്നെ ആറാം വർഷം മൂന്നെണ്ണം നടന്നു. ജുമാദൽ ഊലയിൽ ബനി ലഹ്യാനും ജുമാദൽ ഊലയിൽ തന്നെ ദീഖർദും ദുൽഖഅദയിൽ ഹുദൈബിയയും. ഹുദൈബിയയിൽ സത്യത്തിൽ സാക്ഷാൽ യുദ്ധം നടന്നിട്ടില്ല, പക്ഷെ അതും ഈ കൂട്ടത്തിൽ എണ്ണുന്നുണ്ട്. ഹിജറ ഏഴാം വർഷം രണ്ടെണ്ണം, രണ്ട് മുഹറമിൽ തന്നെ ഖൈബറും ദാത്തിർ റിഖാവും. ഈ 8-ല് രണ്ടെണ്ണം മൂന്നെണ്ണം നടന്നതായിട്ട് ചരിത്രത്തിൽ കാണുന്നുണ്ട്.
റമദാനിൽ ഫത്ഹു മക്കയും ഷവ്വാനിൽ ഹുനൈനും ഷവ്വാൽ തന്നെ ത്വായിഫും. പിന്നെ 9 റജബിലാണ് തബൂക്ക് യുദ്ധം നടക്കുന്നത്. ഹിജറ 8-ാം വർഷം ജുമാദൽ ഊലയിലാണ് മൂത്തത്ത് യുദ്ധം നടക്കുന്നത്. വലിയ സംഭവമാണല്ലോ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകൊണ്ട് ചാകാൻ നിർഭാഗ്യം ലഭിച്ച ഒരേ ഒരു മനുഷ്യൻ ഉബയ്യ് ഇബ്നു ഖലഫാണ്. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകരങ്ങളാൽ ഉഹദിൽ വെച്ചാണ് അവൻ കൊല്ലപ്പെടുന്നത്. സംഭവങ്ങളൊക്കെ വ്യക്തമായി തന്നെ താരീഖിന്റെയും സീറയുടെയും കിതാബുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു തആല യഥാർത്ഥമായ ശുഹദാഇന്റെ അജ്ർ നൽകി നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. യുദ്ധം അനിവാര്യമായി വരികയാണല്ലോ, അങ്ങനെയാണ് യുദ്ധങ്ങളൊക്കെ നടക്കുന്നത്. ഏതായാലും ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഈ 27 47 എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ഒരുപാട് ആൾ കൊല്ലപ്പെട്ടു എന്ന് കരുതണ്ട. ആകെ കൊല്ലപ്പെടുന്നത് വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ്. 259 പേര് മുസ്ലിമീങ്ങളിലും 759 പേര് കുഫാറിലിങ്ങളും, അഥവാ ആകെ കൊല്ലപ്പെടുന്നത് 1018 പേര് മാത്രമാണ്. ഈ യുദ്ധങ്ങളൊക്കെ പാടെ കേൾക്കുമ്പം ഇനി നമ്മൾ ചിന്തിച്ചാൽ മതി, ഫ്രഞ്ച് വിപ്ലവത്തിൽ കൊല്ലപ്പെട്ടതും അതുപോലെ തന്നെ ലോകമഹായുദ്ധത്തിലും മറ്റു യുദ്ധങ്ങളിലൊക്കെ കൊല്ലപ്പെട്ടതും എത്ര എത്ര എണ്ണമുണ്ട് എന്ന് നമ്മളൊന്ന് വിലയിരുത്തുമ്പോഴാണ് ഈ യുദ്ധങ്ങളൊക്കെ അവസ്ഥ മനസ്സിലാകുന്നത്. മുസ്ലിമീങ്ങളിൽ നിന്ന് ശുഹദാക്കളായത് ആകെ 259 മാത്രം. കുഫാറിൽ നിന്ന് കൊല്ലപ്പെടുന്ന 759. ഏതായാലും ആകെ 1018 പേര്, 1018. 259ഉം 759ഉം 1018 പേരാണ് ആകെ കൊല്ലപ്പെടുന്നത്. അള്ളാഹു താല നമുക്കൊക്കെ നല്ല നിലക്ക് ഹിദായത്ത് തരട്ടെ. ജമിയായ മുസ്ലിമിനും ഇസ്സത്തും ജമിയ കുഫാറിനും ഖസാറത്തും അള്ളാഹു നൽകട്ടെ. ആമീൻ.